ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പുഴ പുഴയുടെ അവിടെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ രണ്ട് ചങ്ങാതിമാർ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുട്ടനാട്ടിൽ സാറിന് പിടിക്കുന്ന കണക്ക് ചൂണ്ടയിടിയിലും അതുപോലെ ഞാൻ കൂടെയൊക്കെ എടുത്തിട്ടുള്ള അങ്ങനത്തെ മീൻപിടുത്തമൊക്കെയാണ്. അപ്പോൾ ഈ ഇവർ പലതരത്തിലുള്ള ചൂണ്ടയിടിയിൽ മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഇവർ വലയിൽ ചെറിയ മീനെ പിടിച്ചിട്ട് അത് കോർത്തിട്ട് വലിയ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുന്ന ഇതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിലൊക്കെ നമുക്ക് വീട്ടിലേക്കുള്ള ചെറിയ മീൻ കറി വെക്കാനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ വലയിട്ട് ചെറിയ ചീനി വല പോലത്തെ ഒരു വല റൗണ്ട് ഷേപ്പിലുള്ള അതിൻ്റെ അകത്തൊരു ചോറൊക്കെ ഇട്ട് അങ്ങനെ പിടിക്കാം. പിന്നെ വലിയ മീനൊക്കെ പിടിക്കണമെങ്കിൽ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പിടിക്കാവുന്നതാണ്. അപ്പോൾ ഇവരിപ്പം ആ ഒരു ഫിഷിങ്ങിന്റെ, അതായത് മീൻപിടുത്തത്തിന്റെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. ദാ ഇത് കണ്ടോ, ഇതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു മീൻപിടുത്തമാണ്. ഇത് ഒരു വല, വട്ടവലയൊക്കെ എടുത്തിട്ട് അതേലോട്ട് കണ്ടോ ഒരു കമ്പയിലൊക്കെ ഈ കയറൊക്കെ കെട്ടി ഇങ്ങനെ ഒരു മീൻപിടുത്തം കൂടിയൊക്കെ ഉണ്ട്. അത് നമ്മുടെ കുട്ടനാട്ടിലൊക്കെ വളരെ ചില സ്ഥലങ്ങളിൽ വളരെ റയറായിട്ടൊക്കെ കാണുന്ന ഒരു മീൻപിടുത്തമാണ്. അപ്പോൾ ഇതിലൊക്കെ മീനെ അങ്ങനെയുള്ള ഈ ഇതുണ്ടല്ലോ പരല അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ വലയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ മീനുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർ ഇതുപോലെ വലയൊക്കെ ഇതുപോലെ കണ്ടോ ഈ കമ്പിൽ ഇങ്ങനെ കെട്ടും.
ഇത് പരീക്ഷിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ കമ്പികൾ ഉണ്ടാക്കണം.
കണ്ടോ, നമ്മുടെ തോമസൂട്ടിയാണ് നമ്മുടെ വല ഇടുന്നത്. അദ്ദേഹം ഭയങ്കര എക്സ്പേർട്ടാണ്. ഏഹ് അദ്ദേഹമാണ് മീനിന്റെ
ആണടാ,
ഇവിടെ കല്ല് വല്ലതും എടുത്തിട്ട് വന്നോ, ആ നടുക്കത്തെ വല.
ഇതാ കണ്ടോ, അവർ വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
അതാ ഉണ്ടുണ്ട്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ഇതാ ഇത് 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 ഒരു ആദ്യത്തെ ഒരു പരീക്ഷണമാണ് കേട്ടോ.
ബക്കറ്റ് വെള്ളം എടുത്തിട്ട് വിട്.
ഇനിയിപ്പോ അടുത്തത് ഇതാ മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ബക്കറ്റ് വെള്ളം അടച്ചോ? പള്ളത്തി ഇച്ചിരി ഏറെ ഇട്ട് വെള്ളം.
പള്ളത്തി എന്ന് പറയും ഇത്, നമ്മുടെ പള്ളത്തി എന്ന് പറഞ്ഞ മീനാണ്.
ഇതാണ് പള്ളത്തി.
പള്ളത്തി പരല്, അതാ പള്ളത്തി കണ്ടോ.
ഏയ്
ഇത് വറ വറക്കാനും നല്ലതാണ്, വറ്റിക്കാനും ഒക്കെ നല്ലതാണ്. മീൻ വറ്റിക്കാനും വറക്കാനും ഒക്കെ നല്ലതാണ്.
പെട്ടെന്ന് എടുക്കില്ലേ, ചത്തുപോകും.
കിട്ടണ്ട കയ്യിലോട്ട് ഉടക്കി പിടിച്ചതാ.
അപ്പോൾ ഇതിപ്പം കിട്ടിയിരിക്കുന്ന അത്ര വലിയ മീനൊന്നുമല്ല, ചെറിയ മീനാണ്. അപ്പോൾ കുറച്ചുകൂടെ വലിയ മീനൊക്കെ കിട്ടേണ്ടതാണ്. ഇപ്പൊ നമുക്ക് പരിശ്രമിക്കാം, നോക്കാം. ഇത് കണ്ടോ, ഒരു സ്ഥലത്തു നിന്ന് മാറി അടുത്ത സ്ഥലത്തേക്ക് മീൻപിടുത്തക്കാർ വന്നിരിക്കുകയാണ്. അപ്പൊ ആ കടവിൽ നിന്ന് അടുത്ത കടവിലേക്ക്. ഈ കടവിൽ വരുന്നതിന്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാല് പരല് ഈ അലക്ക തുണി അലക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ ഈ കടവിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അതുകൊണ്ട് മീനൊക്കെ ഇവിടെ വരാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്.
ഒറ്റോറിന്റെ മുകളിലോട്ട് വന്നു നോക്കണം.
നോക്കട്ടെ, അവരിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പുള്ളിയാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂജ ചെയ്യുന്ന കണക്ക് പൂവൊക്കെ എറിയുന്ന കണക്ക് പുള്ളി ഇത് ഇത് ചോറൊക്കെ എറിയുന്നുണ്ട്,
അതിനെന്താ ഭയങ്കര ബുദ്ധിയാണ്. നീ കാര്യമൊന്നുമില്ല. പൂജ പൂജ നടക്കുള്ളൂ. എന്നാ
ചോറൊക്കെ എറിയുന്നുണ്ട്. പക്ഷേ മീനൊക്കെ ആ ഇവിടുത്തെ മീനൊക്കെ അല്പം തന്ത്രങ്ങൾ വിളച്ചിലൊക്കെ പഠിച്ച മീനാന്ന് തോന്നുന്നു.
അപ്പുറത്ത് ഇട്ടാ ജാതി, അപ്പുറത്ത് വന്നത് കഴിക്കും, ഇപ്പുറത്ത് വരുന്നില്ല കേട്ടോ.
ഇത്രയും നേരം ഇതിലെ പാഞ്ഞു നടന്ന ഒറ്റ മീൻ ഈ വലയിട്ടതിന് ശേഷം കാണുന്നില്ല എന്നൊക്കെയുള്ള.
കാരണം മീനെ കാണണോ? മീനെ കാണണമെങ്കിൽ ഇത് ഇപ്പൊ കണ്ടോണം.
കണ്ടോ, അങ്ങോട്ട് മാറ്റി ഇടുന്നിടത്ത് ഓടി വരും. കണ്ടോ, മീൻ വരുന്നത് കണ്ടോ.
ഒറ്റ തീറ്റയില്ലാതെ വന്ന ലെവൽ.
പൊക്കി പിടിച്ചാ
മീനൊക്കെ അങ്ങോട്ട് മാറ്റിയിടുമ്പോണ്ട്, പക്ഷെ വലയിട്ടപ്പോൾ അവന്മാർ കണ്ട അതൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു.
അതിന് പൊട്ടിയുണ്ടെന്ന്.
ഇപ്പൊ കിട്ടിയ മീൻ കണ്ടോ, പാത്രത്തിൽ ചെറിയ മീനാണ്. ഈ മീൻ പിടിക്കുന്നതിന്റെ ഉദ്ദേശം എന്നാന്ന് ചോദിച്ചാല് നമുക്ക് വാള പിടിക്കണം. ഇതുകൊണ്ട് നമുക്ക് വാള വാള പിടിക്കണം. ഇത് ഇങ്ങനെ കോർത്ത് ചൂണ്ടയിൽ അവർ ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കിട്ടുമെങ്കിൽ അത് ഞാൻ കാണിക്കാം. അതാ ഇതിപ്പം നമ്മൾ ഒരു കൂട്, ഇവരൊരു കൂട് ഇട്ടിട്ടുണ്ട്. ആ കൂടിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന ഒരു സംഭവമാണ്. നോക്കട്ടെ,
മതി, അതതിനകത്ത് കിടന്നോട്ടെ.
കണ്ടോ, ഇതാ ഇങ്ങനൊരു മീൻ മീൻപിടുത്തം കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഒരെണ്ണം കിടക്കട്ടെ.
അതായത്
ഇങ്ങനെയൊക്കെ പറ്റൂ, ഇങ്ങനെയൊക്കെ പറ്റൂ.
കണ്ടോ, ഇത് ഇതുപോലെ ഇതുപോലെയും പിടിക്കാം കേട്ടോ. ഇതുപോലെ പല ടെക്നിക്കുകളാണ്. ഇത് കൂടെയെന്ന് പറയും. കൂടയ്ക്കകത്തുനിന്ന് ഇങ്ങനെ പിടിക്കാം. അതല്ല ഇതുപോലെ വലയിട്ടും പിടിക്കാം. പിന്നെ വീശ
വരലുണ്ടോ ഇച്ചിരി നേരെ?
പുള്ളി വേണ്ട
ഇതാ പോകുന്നത് ഒരു വലിയ മീൻപിടുത്തക്കാരനാണ് കേട്ടോ. ചൂണ്ടയിടയിലുകാരനാണേ ആ പോകുന്നത്. കണ്ടോ, വള്ളത്തെ പോകുന്നത്. ഇദ്ദേഹം ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചൂണ്ടയിട്ട്, അതായത് വലിയ കയങ്ങളിലൊക്കെ പോയി ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ആളാണ്. വലിയ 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 മീൻപിടുത്തക്കാരാണ് ഇവരൊക്കെ. ഏഹ് അപ്പോൾ ദേ നോക്കിക്കേ, ഇവർക്കിപ്പോ ഇത്രയും മീൻ കിട്ടി. ഞാൻ കാണിക്കാം കണ്ട, ഇത്രയും മീൻ കിട്ടി. ഈ മീനെ ഇതില് ആ ഇവര് സത്യത്തില് ഇതൊരു രസത്തിന് ഇടുന്ന കേട്ടോ, അല്ലാതെ മീൻ പിടിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഇത് നമുക്ക് ചൂണ്ട കോർക്കാൻ വേണ്ടി വരുന്നത് വേണം.
ഇതൊരു ടൈം പാസ്, ഒരു നേരം പോക്ക്. നമ്മൾ ഈ എന്താണ് ഒരു ഗെയിം കളിക്കുന്ന ആ ഒരു ത്രില്ലിലാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇനി ഇവർക്കൊരു ഗുണം കൂടെ ഈ ചെറിയ മീനെടുത്തിട്ട് ഇവർ ചൂണ്ട ഈ പുഴയ്ക്കകത്ത് കണ്ടോ, ചൂഴ പുഴയിലെ ഇവര് ഇങ്ങനെ ചൂണ്ട കോർത്ത് ഈ മീൻ കോർത്ത് ചൂണ്ട ചൂണ്ട കോർത്തിട്ട് ഇവർ ഇട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ അങ്ങനെ അതേ കൊത്തി കഴിയുമ്പോൾ ആ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറഞ്ഞ ഈ ചെറുമീനെ പിടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, കണ്ടോ, ഈ നമ്മുടെ അവിടെ നിന്ന് വലയിട്ടുകൊണ്ടിരുന്ന നമ്മുടെ തോമസൂട്ടി ഇപ്പൊ വള്ളത്തേൽ പോയി കണ്ടോ, പുഴയുടെ നടുക്ക് ഒത്ത നടുക്കായിട്ടാണ് കണ്ടില്ലേ, നടുക്കായിട്ട് വന്നിട്ട് അദ്ദേഹം ആ പിടിച്ച മീനെ ചൂണ്ടയിൽ കോർക്കുകയാണ് കേട്ടോ. ഈ പുഴയുടെ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ രണ്ട് രണ്ടറ്റത്തായിട്ട് ഈ മുള നാട്ടിയിട്ട് ആ മുളയിലെ അക്കരെ ഇക്കരെ കുറുകെ ഈ ചൂണ്ട കെട്ടിയിട്ട് ചൂണ്ട നൂലിൽ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ചൂണ്ട കോർത്ത് കോർത്ത് അതിൽ നമ്മൾ ഈ പിടിച്ച മീൻ അദ്ദേഹം ഇങ്ങനെ കോർത്ത് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ ആ മീൻ ഇങ്ങനെ കിടന്ന് ഈ ചൂണ്ടയെ കിടന്ന് ഇങ്ങനെ പിടയ്ക്കുന്ന സമയത്ത് വലിയ വാള ഓടി വന്നിട്ട് ഈ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പാഞ്ഞു വന്നിട്ട് ഇത് കൊത്തി വലിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ഇങ്ങനെയുള്ള ചൂണ്ട കൊണ്ട് മീൻ പിടിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹസികത നിറഞ്ഞ ഒരു പ്രകടനമാണ് ഇപ്പോൾ നമ്മളുടെ തോമസ് കുട്ടി നമുക്കായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അദ്ദേഹം ഇങ്ങനെ കണ്ട ആ ചൂണ്ട നൂലയിലൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചൂണ്ട ഇട്ടിട്ടുണ്ട്. ആ ചൂണ്ടയിൽ ഇങ്ങനെ ഈ മീൻ പിടിച്ച മീൻ നമ്മൾ കണ്ടില്ലേ മുമ്പേ ബക്കറ്റിൽ പിടിച്ചിട്ടേ, ആ മീൻ ഇങ്ങനെ കോർത്തിട്ട് ജീവനോടെ ആ വെള്ളത്തിലേക്ക് ഇടും. അപ്പോൾ ആ മീൻ ഇങ്ങനെ ഈ ചൂണ്ടയിൽ കിടന്നിങ്ങനെ പിടയ്ക്കുകയാണ്, പിടയ്ക്കും ഇങ്ങനെ. ഓ അപ്പോൾ ഈ ഇത് കണ്ടിട്ട് വലിയ വാള ഓടി വന്ന് വെട്ടും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്. കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പലപ്പോഴും ഇദ്ദേഹത്തിന് വലിയ വാള കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതുപോലെ ഇന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരവ് കണ്ടാൽ ഏതാണ്ട് നമ്മളെ കാരിച്ചാൽ ചുണ്ടനൊക്കെ തുഴഞ്ഞ് വലിയ മത്സര വള്ളംകളിയിൽ തുഴഞ്ഞ് വിജയിച്ച ആ ഒരു പ്രതീതിയോടുകൂടിയൊക്കെയാണ് വരുന്നത്. പക്ഷെ അദ്ദേഹം ചൂണ്ടയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വളരെ ഹാപ്പിയായിട്ട് വലിയ വാള കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇന്ന് ആ ഇന്ന് വാളച്ചാകര ഇവിടെ പിടിക്കുമെന്നുള്ള ഇതിലാണ്.
ഇന്ന് മൊത്തം വാളയുടെ ലക്ഷണമാണ്. ഇന്ന് വാള കിട്ടും.
ഇന്ന് എന്തായാലും രണ്ടിലൊന്നറിയാം.
നോക്കിയിട്ട് വാള പിടിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ മീൻപിടുത്തത്തിന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.